കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത കരിദിനം kasaragod ജില്ലയിലും ആചരിച്ചു. ജില്ലയിലെ 28 ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകൾക്ക് മുന്നിൽ കറുത്ത ബാഡ്ജ് ധരിച്ച് അംഗങ്ങൾ പ്രതിഷേധ സമരം നടത്തി.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത കരിദിനത്തിന്റെ ഭാഗമായി ജില്ലയിലെ kasaragod, കാഞ്ഞങ്ങാട് ഡിവിഷന് കീഴിലുള്ള 28 ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകൾക്ക് മുന്നിൽ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് അംഗങ്ങൾ പ്രതിഷേധ സമരം നടത്തിയത്. ഓരോ സെക്ഷന് കീഴിലും ശക്തമായ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു സമരം.
മാത്രം സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ, ഇന്ന കണ്ട് പഠിച്ചില്ലെങ്കിൽ നാളെ സമരം ആളിപ്പടരും, ആളിപ്പടരും സമരത്തെ അടിച്ചൊതുക്കാൻ നോക്കേണ്ട, ആണിയടിക്കാൻ നോക്കുന്നു. COA സിന്ദാബാദ്. പതിറ്റാണ്ടുകളായി കേരള മണ്ണിൽ പത്തോ പതിനായിരമല്ല, കോടികൾ ഞങ്ങൾ തരുന്നില്ലേ? എന്നിട്ടും അത് മതിയായില്ലേ?
തുടർന്ന് എല്ലാ ഡിവിഷനിലെയും എഇമാർക്ക് സിഒഎയുടെ നിവേദനവും കൈമാറി. ജില്ലാതല ഉദ്ഘാടനം നീലേശ്വരം ഇലക്ട്രിക് സെക്ഷന് കീഴിൽ COA സംസ്ഥാന കമ്മിറ്റി അംഗവും കെസിസിഎൽ ഡയറക്ടറുമായ എം ലോഹിതാക്ഷൻ നിർവഹിച്ചു.
ജനുവരി 31 സിന്ദാബാദ്. രാവും പകലും നോക്കാതെ,
രാവും പകലും നോക്കാതെ,
വെയിലും മഴയും കൂസാതെ,
വെയിലും മഴയും കൂസാതെ.
COA സിന്ദാബാദ്.
COA സിന്ദാബാദ്.
കരിദിന സമരം സിന്ദാബാദ്.
1992-ലാണ് കേബിൾ ടി.വി ആരംഭിച്ചിട്ടുള്ളത്. ആ 90-92 കാലഘട്ടത്തിലാണ്. ആ 92-ൽ വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ വലിക്കുന്നതിനുള്ള അന്ന് വാടകയായിട്ടുണ്ടായിരുന്നത് കേവലം 1 രൂപ മാത്രമായിരുന്നു. 1996-ൽ ആ 1 രൂപയിൽ നിന്നും 17 രൂപയായി വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. 2005-ലാണ് കേബിൾ ടി.വി ഓപ്പറേറ്റർമാർക്ക് വലിയ തോതിൽ ഭാരമാവുന്ന തരത്തിൽ മുനിസിപ്പാലിറ്റി ഏരിയയിൽ 108 രൂപയും പഞ്ചായത്തിൽ 54 രൂപയുമായി വർദ്ധിപ്പിച്ചുകൊണ്ട് KSEB വൈദ്യുതി ബോർഡ് ഉത്തരവ് പുറപ്പെടുവിച്ചു.
സീനെറ്റ് ചാനൽ ചെയർമാൻ പി.ആർ. ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ.വി. രാജീവൻ, പി.യു. മണിക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. കരിദിന ബാനർ ഉയർത്തി പ്രകടനമായാണ് അംഗങ്ങളെത്തിയത്. ബാനർ സ്ഥാപിച്ച ശേഷം എഇ സുരേഷ് കുമാർ എസിന് നിവേദനം കൈമാറി.
ഒറ്റ പ്രോഗ്രാം, ഒറ്റൊരു എഗ്രിമെന്റാണ് 40 32 ലക്ഷം അടക്കുന്നത് നമ്മൾ 45 ലക്ഷം രൂപയാണ് അടച്ചത്.
ഒരു പോസ്റ്റിൽ ഒന്നിലധികം കേബിളുകൾ കടന്നുപോകുന്നതിന് അധിക വാടക ഈടാക്കാനുള്ള KSEBL നിർദ്ദേശം ഒഴിവാക്കുക, കേന്ദ്ര ഗവൺമെന്റ് റൈറ്റ് ഓഫ് വേ പ്രകാരം ഈടാക്കാവുന്ന 100 രൂപയായി വാടക നിജപ്പെടുത്തുക, ചെറുകിട തൊഴിൽ സ്വയം തൊഴിൽ മേഖലയെ ദ്രോഹിക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് വൈദ്യുതി ബോർഡ് പിന്മാറുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സമരം.
വാടക ക്രമാതീതമായി വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം ഓരോ കാര്യങ്ങൾക്കും, ഇപ്പോൾ കേബിൾ ടിവിക്ക് വലിച്ച കേബിളിനും അതുപോലെ ബ്രോഡ്ബാൻഡ് കൊടുക്കാൻ വേണ്ടി വലിച്ച കേബിളിനും വ്യത്യസ്തമായി നിരക്ക് നിശ്ചയിച്ച് അത് ബോർഡിലേക്ക് അടക്കണമെന്ന ഒരു തീരുമാനവുമായാണ് ഇപ്പോൾ KSEB നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്.
Kasaragod ജില്ലാ സെക്ഷൻ ഓഫീസിന് മുന്നിൽ നടന്ന സമരം COA ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര ഉദ്ഘാടനം ചെയ്തു.
ഈ പരിപാടി ഇതുകൊണ്ട് അവസാനിക്കില്ല എന്ന് മാത്രമല്ല, ഇത് തുടരുകയാണെങ്കിൽ ശക്തമായ സമരവുമായി COA മുന്നോട്ട് പോകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്
COA സിന്ദാബാദ്.
COA സിന്ദാബാദ്.
31 ജനുവരി KARIDHINAM സിന്ദാബാദ്.
31 ജനുവരി KARIDHINAM സിന്ദാബാദ്.
COA, COA, COA സിന്ദാബാദ്.
COA, COA, COA സിന്ദാബാദ്.
വാടകയില്ലെങ്കിൽ കേബിളുകൾ അഴിച്ചുമാറ്റുമെന്നാണ് KSEB ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ നടപടി കേരള vision പോലുള്ള ചെറുകിട കേബിൾ ബ്രോഡ്ബാൻഡ് ഓപ്പറേറ്റർമാരെ തകർക്കുമെന്ന് ഭീമനടി സെക്ഷനിൽ നടന്ന സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് COA ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ പറഞ്ഞു.
കുത്തക കമ്പനികൾക്ക് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഈ മേഖലയിലേക്ക്, അതായത് ഈ പറയുന്ന ഇന്റർനെറ്റ് എന്നുള്ള മേഖലയിലേക്ക് കുത്തക കമ്പനികൾക്ക് കേരളത്തിൽ പ്രവേശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം കേരള vision എല്ലാ മേഖലയിലും ഇന്റർനെറ്റും അതുപോലെ തന്നെ ഡിജിറ്റൽ നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഈ മറ്റു കമ്പനികൾക്ക് ഈ പറയുന്ന ഈ കേരളത്തിൽ പ്രവേശിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിനുള്ള ഒരു എളുപ്പവഴി എന്ന നിലയിൽ KSEBയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇലക്ട്രിസിറ്റി പോളിന്റെ പേര് പറഞ്ഞുകൊണ്ട് അൺഓതറൈസ്ഡ് കേബിളെന്നും ടാഗിംഗ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ നിരന്തരമായി ദ്രോഹിക്കുന്ന തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്ന ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നതും ഇന്റർനെറ്റ് എല്ലാ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം BSNL പോലും കടന്നു പറ്റാത്ത മേഖലകളിൽ കേരള vision കടന്നു പോയിട്ടുണ്ട്. കേരള വിഷന്റെ സിഗ്നലുകൾ കേരളത്തിന്റെ എല്ലാ മുക്കിലും മൂലയും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരള vision ഈ നമ്മുടെ ഈ രാജ്യത്ത് 6-ാം സ്ഥാനത്തും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ 1-ാം സ്ഥാനത്തും എത്തിയിട്ടുള്ളത്.
പിലിക്കോട് സെക്ഷനിൽ ജില്ലാ ട്രഷറർ കെ പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി ആദ്യവാരത്തിൽ തുടർ സമരം സംഘടിപ്പിക്കാനും തീരുമാനിച്ചു. News bureau, Kasaragod vision.